രാമ രാമ രാമ.
കലശമല ചിറയിലേക്ക് എഴുന്നള്ളുന്നു.
ഹരേ ഹരേ.
കുറച്ച് മുമ്പ് വരണമായിരുന്നു, നേരം വൈകി.
പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തിയിട്ടുള്ള ഭഗവാൻ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ഒമ്പത് പ്രദക്ഷിണം നടത്തി ശ്രീലകത്ത് പ്രവേശിച്ച് അത്താഴ പൂജ. നമസ്കാര മണ്ഡപത്തിൽ പ്രത്യേകം അലങ്കരിച്ചു വെച്ച മണ്ഡപത്തിൽ പ്രദക്ഷിണം ആരംഭിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. പ്രദക്ഷിണം ഒന്ന്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രദക്ഷിണം അഞ്ച്. രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രദക്ഷിണം ഏഴ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ. ഭഗവാന്റെ പ്രദക്ഷിണം പൂർത്തീകരിച്ചു. ഭഗവാൻ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇത് അത്താഴ പൂജ. മുഴുവൻ പള്ളിക്കുറുപ്പിന് ശേഷം നിശബ്ദമായിരിക്കണം. ഓം മഹാദേവി കൗണ്ടറിൽ ലഭിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടവർ ക്ഷേത്ര കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്. വരിസംഖ്യ എല്ലാ കലശമല ചിറയിലേക്ക് എഴുന്നള്ളുന്നു. ചിറയിൽ പുണ്യതീർത്ഥത്തിൽ ആറാട്ടും തുടർന്ന് രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അഞ്ചു മണിക്ക് പള്ളിക്കുറുപ്പ് ഉണർത്തൽ, കാലത്തെ പൂജകൾ, ശിവേലി, ശേഷം ഒമ്പത് മണിക്ക് ഭഗവാൻ ആറാട്ടിനായി കലശമല ചിറയിലേക്ക് എഴുന്നള്ളും. പുണ്യതീർത്ഥത്തിൽ ആറാട്ട് കഴിഞ്ഞ് കലശമല ശിവക്ഷേത്രത്തിൽ സമിതിയുടെ പ്രസാദ കഞ്ഞി വിതരണം. രണ്ടുള്ളത്ത് വഴിനീളെ നിറപറയും നിലവിളക്കും. വൈകിട്ട് നാല് മണിക്ക് സഭാമഠം തൃക്കണ്ടത്ത് പതിഞ്ഞ് തേയില സൽക്കാരത്തിന് ശേഷം എഴുന്നള്ളിപ്പുണ്ട്. ഏഴ് മണിക്ക് ക്ഷേത്രത്തിലെത്തി നടക്കൽ പറ സ്വീകരിച്ച് പതിനൊന്ന് ഉണ്ടായിരിക്കുന്നതാണ്. ഓം മഹാദേവേ നമ. ഓം നമോ നാരായണായ. കല്ലഴി ശ്രീ വിഷ്ണു അഭ്യർത്ഥിക്കുകയാണ്.